നമ്മൾക്ക് നമ്മള് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. അതായത് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടുപിടിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കൊന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറെ കാര്യങ്ങളില്ലേ. ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ട്, ചെടികൾ വെച്ച് പിടിപ്പിക്കുക. ചില വീടുകളിൽ ചെല്ലുമ്പോൾ എന്ത് ഭംഗിയായിട്ടാ കൃത്യമായിട്ട് വെയിൽ കൊള്ളാതെ, ഇനി മഴ വേണം അല്ലെങ്കിൽ വെള്ളം വേണപ്പോ വെള്ളമുള്ള സ്ഥലത്ത് വെച്ചിട്ട് എല്ലാം കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ഒരുപാട് ചേച്ചിമാരെ അല്ലെങ്കിൽ അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് കൊതിയോ എന്ത് രസമായിട്ടാണ് ഇവരിതൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ അത് ചെയ്യാം. പുസ്തകം വായിക്കാം, നമുക്ക് ലൈബ്രറികളുണ്ട് അല്ലെ, ഒരുപാട് രീതിയിൽ നമുക്ക് സംവിധാനങ്ങളുണ്ട്. വായിച്ചൂടെ? വായന ഇഷ്ടമുള്ളവർക്ക് വായിക്കാം, ടീച്ചറെ പോലെ എഴുതാം, എഴുതാൻ താല്പര്യമുള്ളവർക്ക് എഴുതാം. പൊട്ടത്തെറ്റായിക്കോട്ടെ, നമ്മൾ കണ്ടാൽ മതി. നമുക്ക് രഹസ്യമായിട്ട് എന്ത് ചെയ്യാം, എഴുതി വെക്കാം. നിങ്ങളുടെ സങ്കടങ്ങൾ മറ്റൊരാളോട് പറയാൻ പറ്റില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബുക്കിൽ എന്ത് ചെയ്യാം, എഴുതി വെക്കാം. ആരെയും കാണിക്കണ്ട. ഡയറി ആ ടീച്ചർ ചെയ്യുന്ന ആ ചേച്ചി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നല്ലതാണ്. കാരണം ഡയറിയിൽ എഴുതി ഞാനിങ്ങനെ എഴുതി ചെയ്യുമായിരുന്നു, പക്ഷെ എൻ്റെ അമ്മ കട്ടെടുത്ത് വായിക്കാൻ തുടങ്ങി, അപ്പൊ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അപ്പോ നമ്മള് വീട്ടിൽ നമ്മുടെ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഡയറിയിൽ എഴുതി വെക്കാം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരാളോട് സംസാരിച്ചാണെന്ന് നമുക്ക് തോന്നും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, കുറച്ചൊരു ആശ്വാസം നമുക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഇല്ലേ? ഫ്രണ്ട്സ് ഉണ്ടോ? എല്ലാവർക്കും ഫ്രണ്ട്സ് ഉണ്ടോ? ആ ഈ പറഞ്ഞ ഇപ്പൊ തിരുവാതിര എന്ത് ഭംഗിയാ കാണാം, ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതൊരു എൻജോയ്മെന്റ് ആണ്. ആ കളിക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ സമയം അല്ലെ, ഇപ്പൊ അവർക്ക് ഒരു അഞ്ചു ദിവസമെങ്കിലും പ്രാക്ടീസ് ഉണ്ടായിരുന്നായിരിക്കും അല്ലെ, അഞ്ചോ ആറോ ദിവസം പ്രാക്ടീസ് ഉണ്ടാവും. ഈ പ്രാക്ടീസിൽ അവർ ആ സമയങ്ങളിൽ അവരെന്ത് ചെയ്യാ, അവർക്ക് വേണ്ടി ഒരു സമയം കണ്ടുപിടിച്ചു അല്ലെ, അവർക്ക് വേണ്ടി ഒരു സമയം കണ്ടുപിടിച്ച് അവർക്ക് ഇഷ്ടമുള്ള കാര്യം അവർ ചെയ്യുമ്പോൾ ഇന്ന് അവർക്ക് കിട്ടുന്ന സന്തോഷമുണ്ട്. ആ കളി എത്രത്തോളം സ്റ്റെപ്പ് തെറ്റിച്ചെന്നോ അല്ലെങ്കിൽ എത്രത്തോളം അതിന് ക്ലാപ്പ് കിട്ടുമെന്നൊന്നും നോക്കിയിട്ടൊന്നുമല്ല, എന്തിനു വേണ്ടിയിട്ടാ? അതായത് അവർക്ക് അവർ അവര് കൊടുത്ത സമയം അവരിവിടെ കാണിക്കുന്നു, അവരുടെ കഴിവിനെ അവരിവിടെ പ്രകടിപ്പിക്കുന്നു. നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, പക്ഷെ അവരുടെ മനസ്സിന് അവനവന് സ്വന്തം തോന്നുന്ന ആത്മവിശ്വാസം കൂടും ഇല്ലേ? ഇപ്പൊ ഞാനിപ്പോ സംസാരിക്കുന്നു, എനിക്ക് ക്ലാസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ ക്ലാസ് എടുക്കുമ്പോ എനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട് അല്ലെ? ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ ബോറടിക്കുന്നുണ്ടാവും, അല്ലായിരിക്കാം, പക്ഷെ എങ്കിലും എനിക്ക് സംസാരിക്കുമ്പോ എനിക്ക് ഞാൻ പറയുന്ന കുറെ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അതാണ് എന്റെ ഇഷ്ടം. ഇപ്പൊ എനിക്ക് വായിക്കാനായിരിക്കും ഇഷ്ടം, പാട്ട് കേൾക്കാനായിരിക്കും ഇഷ്ടം. നിങ്ങൾക്കും അത് ചെയ്യാം. നിങ്ങളെ കേൾക്കാൻ ഒരാളില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോവുക. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഡിപ്രഷൻ ഉണ്ടാവും. കേട്ടിട്ടുണ്ടോ ഡിപ്രഷൻ? ഫേസ് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും ഡിപ്രഷൻ എന്ന് പറഞ്ഞ സ്റ്റേജ്? ആരും ഫേസ് ചെയ്യാതിരിക്കട്ടെ. അതായത് ഡിപ്രഷൻ എന്ന് വെച്ചാൽ അത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ ചെറിയ കാര്യങ്ങൾക്ക് വിഷമിച്ചിരിക്കുന്നതല്ല കേട്ടോ ഡിപ്രഷൻ. പല ആൾക്കാരും അതാ പറയുന്നത്, ചെറിയ കാര്യങ്ങൾക്ക് വിഷമിച്ചിരിക്കുന്നതല്ല ഡിപ്രഷൻ. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു അവസ്ഥയാണ്. അതായത് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഡിപ്രഷൻ കൊണ്ട് സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാർ വരെയുണ്ട്. ചിലപ്പോൾ ഇന്നലെ വരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നിരിക്കില്ല, ഇന്ന് ചോദിക്കുമ്പോൾ സൂയിസൈഡ് ചെയ്തു, റീസൺ പോലും നമുക്ക് അറിയത്തില്ല. ഭയങ്കര കോമണാ. ഇന്നലെ നമ്മൾ കണ്ട വ്യക്തിയായിരിക്കാം ഇന്ന് എന്ത് ചെയ്തു സൂയിസൈഡ്. അപ്പൊ നമ്മൾ പറയും, നമ്മളോട് പറയാമായിരുന്നല്ലോ, അതിന് ആരെങ്കിലും ചോദിച്ചോ അവരോട്? ഇല്ല. പലപ്പോഴും നമ്മൾ ഒരാൾ വിഷമിച്ചിരിക്കുമ്പോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ വിഷമിച്ചിരിക്കുമ്പോ നമ്മൾ ആരെങ്കിലും ചോദിക്കാറുണ്ട്, എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കണം. നമ്മൾ ചോദിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ ഗ്രൂപ്പൊക്കെ കൂടി കൂടി സന്തോഷിക്കുന്ന ആൾക്കാരാണ്. ആ സമയത്ത് ഒരാള് പതിവിലും അധികം എന്തെങ്കിലും വിഷമിച്ചിരിക്കുകയാണ് എങ്കിൽ നിങ്ങളൊന്ന് ചോദിക്കുക, എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ കംഫർട്ടബിൾ ആണെങ്കിൽ അവരെന്ത് ചെയ്യും, പറയും. പറയുമ്പോൾ നിങ്ങളെ കൊണ്ട്, നിങ്ങളത് പത്ത് പേരോട് പറയാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു പ്രശ്നമാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെ നമുക്കത് അറിയിക്കാം. വീട്ടുകാരെ അറിയിച്ചിട്ട് അല്ലെങ്കിൽ അവരോട് തന്നെ ഇല്ല നമ്മളുണ്ട്. ഏറ്റവും വലുത് എന്താ വേണ്ടുന്നത്? സപ്പോർട്ടാണ്. അത് സ്ത്രീക്കായാലും പുരുഷനായാലും. നമ്മളിപ്പോഴും പറയുമല്ലോ, ഏതൊരു സക്സസ്ഫുൾ ആയുള്ള മാനിന് പിന്നിലും ആരാ ഉള്ളത്? സ്ത്രീയാണ്. അതേപോലെ തന്നെ തിരിച്ചു, ഏതൊരു സക്സസ്ഫുൾ വുമന്റെ പിന്നിലും ആരാ ഉള്ളത്? ഒരു പുരുഷനുണ്ട്, അല്ലേ? നമ്മളെല്ലാം ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ സ്ത്രീ പുരുഷ സമത്വം എന്നൊക്കെ പറയും. ഒരു വിധത്തിൽ ഞാൻ എനിക്ക് തോന്നുന്നു കേരളത്തിലെ സ്ത്രീകളുടെ ആഗ്രഹം പുരുഷന്മാരെക്കാട്ടി ഒരുപടി താഴെ നിൽക്കാനായിരിക്കും. ആ എനിക്കറിയില്ല, എന്റെ വ്യക്തിപരമായ താല്പര്യം പുരുഷന്മാര് വന്നോട്ടെ, കാരണം നമ്മുടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലെ? അവർക്ക് വേണ്ടി ആരെ ക്ലാസ് എടുക്കണം? ഞാൻ എടുക്കും, നിങ്ങൾ വിഷമിക്കരുത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അറിയാം. പക്ഷെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ജോലി തിരക്കിലും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പലപ്പോഴും വിട്ടുപോകും. കുഴപ്പമില്ല ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആരോടും ഷെയർ ചെയ്യില്ല. പുരുഷന്മാർ കരയരുതെന്നാണല്ലോ, കരയുന്നതെല്ലാ സ്ത്രീകളും കരയാത്തവർ പുരുഷന്മാരും എന്നൊക്കെയാണല്ലോ പറയാ. പക്ഷെ അതൊന്നുമല്ല, നമ്മൾക്ക് പിന്നിൽ ഈ പറയുന്ന സ്ത്രീകൾ, നിങ്ങൾക്ക് അവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. ഈ വഴക്ക് കൂടുന്നതിന് പകരം നമുക്ക് നല്ല രീതിയിൽ അവരെ എന്ത് ചെയ്യാം, സപ്പോർട്ട് ചെയ്ത് അവരെയും കൂടി നമുക്ക് എന്ത് ചെയ്യാം, അവർ നമ്മുടെ കുടുംബത്തിലെ നാഥന്മാരാണ്. അവരെ നമുക്ക് നമ്മുടെ സഹോദരന്മാരുണ്ടോ, ഹസ്ബൻഡുമാർ മാത്രമല്ല, സഹോദരനാവട്ടെ അച്ഛനാവട്ടെ, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളത് തിരിച്ചറിയണം. അവർക്ക് സപ്പോർട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നിൽക്കണം. ഒന്നാമത്തെ കാര്യം, അത് പ്രധാന ഒരു കാര്യം. അതുപോലെ തന്നെ സ്ത്രീകളുടെ ആരോഗ്യം പറയുമ്പോൾ മാനസികാരോഗ്യത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് സ്വന്തം സമയം കണ്ടുപിടിക്കുക. ഞാനത് പറഞ്ഞ വിഷയമാണെങ്കിൽ പോലും ഒന്നും കൂടി പറഞ്ഞോട്ടെ. സ്വന്തം സമയം കണ്ടുപിടിക്കാൻ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ എട്ട് മണിക്കൂർ ഉറങ്ങുമായിരിക്കും, ബാക്കി ജോലി സമയം കണ്ടുപിടിക്കണം. അപ്പൊ രണ്ട് മണിക്കൂർ ഒരു ദിവസം, ഒരു രണ്ട് മണിക്കൂറെങ്കിലും, അല്ലെങ്കിൽ മിനിമം കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും എന്ത് ചെയ്യാം, സ്വന്തം സമയം നിങ്ങളായിട്ട് കണ്ടുപിടിക്കണം. അത് അതായത് ഞാൻ കുട്ടികളോട് പറയുകയാണെങ്കിൽ മൊബൈൽ നോക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ ഹോബി, നിങ്ങളുടെ താല്പര്യങ്ങൾ എന്താണോ ആ ഒരു താല്പര്യം നിങ്ങൾ വളർത്തിയെടുക്കുക. ഇതിൽ സത്യം പറഞ്ഞാൽ പണ്ട് കാലത്ത് പഠിക്കാൻ മിടുക്കികളായവരുണ്ടായിരുന്നായിരിക്കും. ഈ ഇരിക്കുന്നവരിൽ പണ്ട് കാലത്ത് പഠിക്കാൻ ഒരുപാട് കഴിവുള്ളവർ, എന്നാൽ ഇന്ന് എങ്ങും എത്താത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനകത്ത്. ജോലി ചെയ്യാൻ, ശരിക്കും ടീച്ചർ ആവാനും അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനിൽ ഇരിക്കാനും കഴിവുള്ളവർ ഇവിടെ ഉണ്ട്. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ ചിലപ്പോൾ അതെന്തില്ല, പറ്റിയിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് സമയം കഴിഞ്ഞിട്ടില്ല, ഇനിയും സമയമുണ്ട്, നമുക്ക് ചെയ്യാം. നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കഴിവ് അതിലേക്ക് വാ. ഇപ്പൊ നിങ്ങൾക്ക് ഗ്രന്ഥശാലയിൽ വരണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ എഴുതണോ, ഇപ്പൊ പഠിപ്പിക്കണോ, നിങ്ങൾക്ക് വീട്ടിലൊരു ട്യൂഷൻ തുടങ്ങിക്കൂടെ? തുടങ്ങിക്കൂടെ? പഠിപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക് വീട്ടിൽ ട്യൂഷൻ തുടങ്ങാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടംപോലെ ജോലികളുണ്ട് ഇന്നത്തെ കാലത്ത്. അതുകൊണ്ട് നമ്മൾ എക്കണോമിക്കലി, സാമ്പത്തികമായിട്ട് നമ്മളും എന്ത് ചെയ്യണം, എന്തെങ്കിലും ഒന്ന് പൈസ നേടണം. ഇപ്പൊ നമ്മൾ പറയും ഒരു കുടുംബത്തില് രണ്ടുപേരും, ഇന്നത്തെ നമുക്കറിയാം ജീവിത ചെലവുകൾ വളരെയധികം കൂടി. അപ്പോ ഒരാൾ മാത്രം എന്താണ് സമ്പാദിച്ച കാര്യങ്ങളൊന്നും നടക്കാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതായത് എല്ലാ കാര്യത്തിനും ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യണം? സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലും കഴിവുകൾ, ചിലരിപ്പോ മാഷ് പറഞ്ഞ പോലെ എന്തോ ഒരു ചിരട്ട കൊണ്ട് എന്തോ തുടങ്ങിയായിരുന്നു, അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അതല്ല നിങ്ങൾക്ക് മുത്തു എടുത്തിട്ട് മാല ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്, ചവിട്ടികൾ തയ്ക്കുന്ന സ്ത്രീകളുണ്ട്, തയ്ക്കാം. സ്റ്റിച്ചിങ് പഠിച്ചിട്ട് നിങ്ങൾക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ പൈസ ഞാൻ വിചാരിക്കുമ്പോൾ തയ്യക്കാർക്കാണ്. ഇഷ്ടംപോലെ നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ആൾക്കാരെ കിട്ടും. അപ്പൊ അവനവൻ എന്ത് ചെയ്യുക, എക്കണോമിക്കലി കുറച്ചുകൂടെ എന്ത് ചെയ്യുക, ഇൻഡിപെൻഡന്റ് ആവുക, പൈസ കണ്ടുപിടിക്കുക. ആ പൈസ കണ്ടുപിടിച്ച കണ്ടുപിടിക്കാൻ ഉദ്ദേശിച്ചത് ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം നമുക്ക്, അല്ലെ? ചെയ്തു സപ്പോർട്ട് ചെയ്യാം. യെസ്, നമ്മുടെ കാര്യങ്ങൾ നോക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കാം. പിന്നെ ആസ് എ ടീച്ചർ അല്ലെങ്കിൽ ലേഡീസ്, നിങ്ങൾ നിങ്ങളോടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ കുട്ടികളുടെ അവസ്ഥ നിങ്ങളിപ്പോ കാണുന്നുണ്ടാവും വാർത്തയിലും. ഓക്കെ, നിങ്ങളുടെ ആരോഗ്യം അല്ലെങ്കിൽ പോലും മാനസികാരോഗ്യത്തെ തകർക്കുന്ന ഒരു കാര്യമാണ് ഈ കുഞ്ഞുങ്ങള്. നമ്മൾ ഉദ്ദേശിക്കും ഏത് പേരൻസിനും അവരുടെ കുട്ടികൾ നല്ലതാണ്, ഏത് പേരൻസിനും അവരുടെ കുട്ടികൾ നല്ലതാണ്. നമ്മൾ അറിയുന്നില്ല, പലപ്പോഴും നമ്മൾ അറിയുന്നില്ല അവർ കാണിക്കുന്ന തെറ്റുകളോ അല്ലെ, നമ്മൾ അല്ലെങ്കിൽ അവരുടെ കുറ്റങ്ങളൊന്നും നമ്മുടെ മുന്നിൽ അവർ കാണിക്കില്ല. അവര് ചിലപ്പോ സ്കൂളിൽ ചെന്നിട്ടായിരിക്കാം, ഫ്രണ്ട്സിന്റെ ഇടയിലായിരിക്കാം. അപ്പൊ നമ്മൾ നല്ലൊരു പേരൻസ് ആവണം. എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ ഇപ്പൊ പേരൻസ് അല്ലാത്തവരുണ്ടാവാം, പേരൻസ് ആണ് നല്ല പേരൻസ് ആയവരും ഉണ്ടാവാം. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നും അവരെ വിളിച്ചൊരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തണം കേട്ടോ. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമുക്ക് പറയാം ഈസി ആയിട്ട് അവരെന്നോടൊന്നും പറയുന്നില്ല, ഏഹ് അല്ലെങ്കിൽ അവരെന്നോട് സംസാരിക്കുന്നില്ല, അവർക്ക് ഫ്രണ്ട്സ് ആണ് ഏറ്റവും നല്ലതെന്നൊക്കെ പറയാം. പക്ഷെ എന്ത് ചെയ്യുക, ഒരു അരമണിക്കൂറെങ്കിലും ആ കുട്ടികളോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക. സ്കൂളിൽ നടന്ന വിഷയത്തെ കുറിച്ചാവാം. ആദ്യമൊന്നും അവർ പിടിതരില്ല, പക്ഷെ പതുക്കെ പതുക്കെ അവരുടെ ഒരു ഒരു കാര്യം പറയുമ്പോഴേ അടിക്കാൻ പോകരുത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? സമാധാനത്തോടെ കേൾക്കുക. അല്ലാതെ നിങ്ങൾ എന്താ പലപ്പോഴും ഈ പേരൻസിനോട് കുട്ടികളൊന്നും പറയാത്തത്?
എല്ലാം കുറ്റപ്പെടുത്തലും.
എല്ലാം കുറ്റപ്പെടുത്തുകയാണ്. നീ എന്താ അങ്ങനെ ചെയ്തേ, അല്ലെങ്കിൽ നിനക്ക് മാർക്ക്, അല്ലെങ്കിൽ ഇപ്പൊ എന്ത് കുഞ്ഞു കുഞ്ഞു കാര്യം മാർക്ക് കുറഞ്ഞ തല്ലുന്ന പേരൻസ് ഉണ്ട്. ഇപ്പൊ ഞാൻ അടക്കമുള്ള പേരൻസ് മാർക്ക് കുറയുമ്പോൾ നമുക്ക് സങ്കടം വരും, അപ്പൊ നമ്മൾ വഴക്ക് പറയും. അപ്പൊ കുട്ടി എന്താ ചെയ്യാ, പിന്നെ ചിലപ്പോൾ മാർക്ക് കാണിക്കില്ല. അതിനെക്കാട്ടി ആ കുട്ടീനെ മാർക്ക് കുറഞ്ഞാൽ എന്ത് ചെയ്യാമെന്ന് സമാധാനിപ്പിച്ച് അടുത്ത തവണ എന്ത് ചെയ്യാ, നീ നിനക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് നമ്മൾ അവിടെ കൊടുക്കേണ്ടത്. അല്ലാതെ അവരൊരു തെറ്റ് ചെയ്യുമ്പോഴേ അവരെ എന്ത് ചെയ്യുക, കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, അവരെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അവർ നാളെ എന്ത് ചെയ്യില്ല, പറയില്ല. അപ്പൊ ലഹരികളുടെ ഉപയോഗം ഭയങ്കരമായിട്ട് കൂടുകയാണ്, അനാവശ്യ കൂട്ടുകെട്ടുകളിലേക്ക് കുട്ടികൾ പോവുകയാണ്. എന്താ പ്രശ്നം വരാന്ന് വെച്ചാൽ നമുക്കാണ് നഷ്ടപ്പെടുന്നത്. നമ്മൾ പൊന്നുപോലെ വളർത്തിയ കുട്ടികൾ നാളെ എന്തെങ്കിലും കേസിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പത്താം ക്ലാസ്സിലെ കുട്ടി വരെ നമ്മൾ മരിച്ചു അല്ലെ, ആ കുട്ടി നിരപരാധിയായിരിക്കാം, പക്ഷേ നഷ്ടം നമ്മൾക്കാണ്, പേരൻസിനാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് നല്ലൊരു പേരന്റ് ആവാൻ, നല്ലൊരു അമ്മയാവാൻ, നല്ലൊരു സഹോദരി ആവാൻ എല്ലാവർക്കും കഴിയട്ടെ. അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീ സമത്വവും സ്ത്രീ ശാക്തീകരണവും ഒക്കെ നല്ലതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്ത് നല്ലൊരു കേരളത്തിൽ എന്നല്ല, നമ്മൾ മൊത്തത്തിൽ നമ്മുടെ കഴിവുകളെ ഉയർത്തി എല്ലാ നല്ല വിവിധ മേഖലകളിലേക്ക് നമുക്ക് ഉയരാനാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.